പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ വീണ്ടും മാമലക്കണ്ടം പോകാം കേട്ടോ. അതായത് നമ്മൾ ഒന്ന് രണ്ട് തവണ ഇതുവരെ മാമലക്കണ്ടം പോയി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അതിരാവിലെ മാമലക്കണ്ടം ഫോറസ്റ്റിൻ്റെ അകത്തോടെയുള്ളൊരു റൈഡാണ്. അതിരാവിലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടോ. ആ അഞ്ചരയ്ക്ക് ഞാൻ എവിടെ നിൽക്കണേന്ന് ചോദിച്ചാൽ നമ്മുടെ നേര്യമംഗലം പാലമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചിങ്ങ് മാറി ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് നിർത്തിയാട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങ് ഫോറസ്റ്റ് തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് എന്ന് ചോദിച്ചാൽ ഇവിടുന്ന് കുറച്ച് ചെല്ലുമ്പോഴത്തേനും ആറാം മൈലുണ്ട്. ആറാം മൈലിൽ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് ആ ഒരു ഹെയർ പിന്നെ കയറിയാണ് നമ്മൾ മാമലക്കണ്ടത്തേക്ക് പോകുന്നത് കേട്ടോ. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് എന്താണെങ്കിലും വഴിയിൽ ആനയുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ആനയുടെ മുന്നിൽ പോയി ചാടുന്നത് നല്ല റിസ്ക്കാട്ടോ. അതുകൊണ്ട് ഇന്നോടെ നേരം വെളുത്തിട്ട് എന്തായാലും ഇപ്പോൾ ഒരു ആറ് ആറരയൊക്കെ ആവാതെ നേരം വെളുക്കില്ല കേട്ടോ. താമസിച്ചാണ് നേരം വെളുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു റൈഡ് എന്ന് വെച്ചാൽ നമ്മൾ ആ വഴി ആറാം മൈൽ വഴി കയറി മാമലക്കണ്ടം ചെന്നിട്ട് കുട്ടമ്പുഴ ചെന്ന് തിരിച്ച് ഒന്ന് റൗണ്ട് ചെയ്ത് വീട്ടിലേക്ക് പോകുന്നു. അപ്പം വീട്ടിൽ നിന്ന് രണ്ടേ മുക്കാലിന് പോകുന്നതാണേ. ഇന്നൊരു നൂറ് കിലോമീറ്റർ എബവ് റൈഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നേരമൊക്കെ വെളുത്ത് വരുന്നു കേട്ടോ. കിളികളുടെ ശബ്ദമൊക്കെ ആയിട്ട് ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഫീലാട്ടോ. ചെറിയ തണുപ്പുണ്ട്. വാഹനങ്ങളൊക്കെ വളരെ കുറവാണ് ഈ സമയത്ത്. അപ്പോൾ ദേ ഈ കാണുന്ന ജംഗ്ഷൻ, അപ്പോൾ ഇതാട്ടോ ആറാം മൈൽ. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ നേരെ പോയി കഴിഞ്ഞാൽ ചീയപ്പാറ വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് മാമലക്കണ്ടത്തേക്ക് തിരിഞ്ഞു പോകുന്നത് കേട്ടോ. കണ്ടോ ഈ വഴിയാണേ. വേണ്ട, നല്ലൊരു കയറ്റം കേട്ടോ. ഇവിടുന്ന് നമുക്ക് ഒമ്പത് കിലോമീറ്റർ കേട്ടോ മൊത്തം ഉള്ളത്. കുറച്ച് ടയേർഡായേ, താഴെ നിന്ന് കുറച്ച് ദൂരം അങ്ങ് ചവിട്ടി കയറ്റി. എന്നുവെച്ചാൽ ഈ പാതിരാത്രിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുന്നതല്ലേ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ലോങ് റൈഡൊക്കെയാണ്. ആ ചൊക്കന മുതലങ്ങ് തുടങ്ങിയതാണ്, അവിടുന്ന് ഒരു അവസാനമില്ല. ഇനി ഒരു മൂന്നാർ റൈഡ് വരുന്നുണ്ട് അടുത്ത ആഴ്ച. അത് കഴിഞ്ഞാൽ ചെറിയൊരു ഗ്യാപ്പ് എടുക്കാം, അല്ലെങ്കിൽ ശരിയല്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ സൈക്കിൾ ഓട്ടുന്നത്. സൈക്കിൾ ഓട്ടിയിട്ട് ഹെൽത്ത് കൊണ്ട് കളയുന്നത് ഒരിക്കലും ശരിയല്ല. കുറച്ച് ദൂരം ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു നിരപ്പാണ് കേട്ടോ. അവിടുന്ന് ഒരു ഇറക്കമുണ്ട്, പിടി വിട്ട് താഴേക്ക് പോകാം. അപ്പം ഈ റൂട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആനയെ കാണാൻ പറ്റും. അതെപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരം വെളുക്കുന്നതിന് മുന്നേ ഇതിൻ്റെ അകത്തേക്ക് കയറണം, കാട്ടിൻ്റെ അകത്തേക്ക്. അപ്പോൾ സൈക്കിളിൽ വരുമ്പം നല്ല റിസ്ക്കാണ്. ഞാൻ കയറി പോന്നേനെ, പക്ഷേ ഹെഡ്ലൈറ്റിന് ഒരു പരിധി കൂടുതൽ വെട്ടമില്ലല്ലോ. ബൈക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ആനയൊക്കെ ദൂരെ നിൽക്കുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
അല്ലെങ്കിൽ പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഇവർ വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ ചെന്ന് കുറച്ചൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അരുവിയൊക്കെ ഉണ്ട്, അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങി വരും. വെള്ളം കുടിച്ചിട്ട് ഇപ്പോൾ എന്താണെങ്കിലും കാട്ടിലേക്ക് കയറി പോയിട്ടുണ്ടാവും. അല്ല പിന്നെ വൈകുന്നേരം തന്നെ ഒരു രണ്ട് മണി മൂന്ന് മണി ടൈമിൽ വന്നാൽ ഉറപ്പായിട്ടും കാണാം. തിരിച്ച് രണ്ടാമത് അവർ വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുന്ന ടൈമാണ്. രാത്രി വന്നാലും കാണാം, റോഡിൽ തന്നെ ഉണ്ടാവും. രാത്രിയും നല്ല റിസ്ക്കാണ് സൈക്കിളിൽ വരുമ്പം, പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊക്കെ വരുമ്പോഴത്തേനും ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. യെസ്, who ambience എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. നല്ലത് ഫ്ലാറ്റായിട്ടുള്ളൊരു പാറപ്പുറമാണേ. ഇതൊരു അരുവി കേട്ടോ, കാട്ടരുവി. വെള്ളം കുറവാണ്. അപ്പം നമ്മൾ മാമലക്കണ്ടം സ്കൂളൊക്കെ എത്തുന്നതിന് മുമ്പ് ഈ ഒരു സ്പോട്ട് നമുക്ക് റോഡിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. ചെറിയ അരുവിയൊക്കെ ഒഴുകുന്ന പാറയൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. വൈകുന്നേരമൊക്കെ വന്നാൽ ഉറപ്പായിട്ടും കാണാൻ പറ്റും. വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങുന്ന കേട്ടോ. അപ്പം വേനൽ ടൈം ആയതുകൊണ്ട് വെള്ളമൊക്കെ ഭയങ്കര കുറവാട്ടോ. ഇത് കണ്ടോ ആനപ്പിണ്ടൊക്കെ കിടക്കണേ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടൊരു പാലം കേട്ടോ. ഇതുവഴി നമുക്കൊന്ന് കുറച്ചങ്ങ് പോയി നോക്കാം. ഇത് കാട്ടുവഴിയാട്ടോ, അതെങ്ങോട്ടാ പോണേന്ന് അറിയില്ല. കുറേ ദൂരം ഉണ്ടല്ലോ കാട്ടിലേക്ക്. ഓ, ഇവിടെ അങ്ങോട്ട് തീരും കേട്ടോ വഴി. ആ അല്ല, ഇവിടുന്ന് ഉണ്ടേ. ഈ റിവർ കട്ട് ചെയ്ത് അങ്ങോട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ട്രൈബൽ സെറ്റിൽമെൻ്റൊക്കെ ആയിരിക്കും മിക്കവാറും. ഓക്കെ, നമുക്ക് തിരിച്ചു പോകാം.
മാമലക്കണ്ടം സ്കൂളൊക്കെ ഇരിക്കുന്ന ഏരിയ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരം ഇതുപോലെ വീടുകളൊക്കെ ഉള്ള ഏരിയ കേട്ടോ. അതിലെ കുറേ ദൂരം ഓടി നമ്മൾ വീണ്ടും മാമലക്കണ്ടം ചെറിയ ടൗൺ ഉണ്ട്, അവിടെ ചെല്ലും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് എൻ്റർ ചെയ്യും കേട്ടോ. അപ്പോൾ മാമലക്കണ്ടം സ്കൂളൊക്കെ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത് എളംബ്ലാശ്ശേരി എന്നാട്ടോ പേര്. അപ്പോൾ ഇതാണ് മാമലക്കണ്ടം ടൗൺ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ചെറിയ ചെറിയ കടകളും പിന്നെ കുറേ വീടൊക്കെ ഉണ്ട് കേട്ടോ. മാമലക്കണ്ടത്ത് നമുക്ക് പള്ളി അമ്പലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മാമലക്കണ്ടം സെൻറ്റ് ജോർജ് ചർച്ച്, കോതമംഗലം രൂപതയുടെ കേട്ടോ. ഇവിടെ ഇന്ന് കുർബാന ഇല്ലെന്ന് തോന്നുന്നു, ഞായറാഴ്ച ശനി ഞായറൊക്കെ കേട്ടോ കുർബാന കാര്യങ്ങളൊക്കെ. അപ്പം നല്ല തിരക്കായിരിക്കും. അതിൻ്റെ നടുക്കോടെ ആ ഒരു സ്റ്റെപ്പ് പോയേക്കണം കേട്ടോ. ഇതിലെ സൈഡിൽ കൂടെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ മാതാവിൻ്റെ ഒരു രൂപമൊക്കെ ഉണ്ട് ചില്ലിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ പള്ളിമുറ്റം വരെ ഒന്ന് കയറി വന്നാ കേട്ടോ. ചെറിയൊരു പള്ളിയാട്ടോ, ഒത്തിരി വലിപ്പമുള്ള പള്ളിയൊന്നുമല്ലേ, ആളും തിരക്കൊന്നും ഇല്ല കേട്ടോ. ഞായറാഴ്ചയൊക്കെ മിക്കവാറും കുർബാന കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതിവിടെ മൊത്തം മുറ്റത്ത് പുല്ലൊക്കെ പിടിച്ച് കിടക്കും കേട്ടോ. വേണ്ട ചെരുപ്പിട്ടേക്കോ. ആ മരം നോക്കി കണ്ടോ, അത് മണ്ടയില്ലാതെ നിൽക്കണ കണ്ടോ. ഓ നല്ലൊരു ഇറക്കം കേട്ടോ. നമ്മൾ മാമലക്കണ്ടം കുട്ടമ്പുഴ റോഡിലേക്ക് കയറി കേട്ടോ. നല്ലൊരു ഇറക്കമായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നോക്കിയപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ ഉണ്ട്, ആനക്കട എന്നാട്ടോ പേര്. ചെറിയൊരു റെസ്റ്റോറൻ്റ് കേട്ടോ. കഴിക്കാൻ തട്ടാ ഉള്ളേ? ആരാ മറ്റേ ഫുഡ് ബ്ലോഗ് ചെയ്യണതാ?
ആ,
ആ ആ ഓക്കെ. ആ പേരെന്തായിരുന്നു?
ലക്ഷ്മി നായർ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ടി വിയിലൊക്കെ ചെയ്യണം, ടി വി ഷോ.
ആ ടി വി കൈരളി ചാനലിലൊക്കെ ഇതുള്ള.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ആ രണ്ടു ദിവസം ഉണ്ടായിരുന്നു ഇവിടെ.
ഓ ആ ആ
പുള്ളിക്കാരി വന്ന് ഇവിടെ വന്ന് സർവത്ര സാധനവും നമ്മളെ കൊണ്ട് ഉണ്ടാക്കിച്ച് ആ എല്ലാ സാധനവും മേടിച്ച് കഴിക്കുകയും ചെയ്തു.
ആ അതെല്ലേ? ആ ആ ആ ചേട്ടൻ്റെ വീട് എവിടെയാ? ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്ത് ഇത് തന്നെ ഈ കണ്ട
ആ ഇത് തട്ട് അടിച്ചേക്കണതല്ലേ?
ഇത് തട്ടടിച്ചേക്കുന്നത് ഇത് പനയുടെ മറ്റേ അപ്പുറത്ത് ഇല്ലി ഇത് അപ്പുറത്തെ തട്ട്.
ആ ഇത് കവുങ്ങിൻ്റെ പന പന. ആ ആ ആ ആ ആ ഓക്കെ. രാവിലെ തിരക്കൊന്നും ഉണ്ട ഉണ്ടാവുമോ?
ഇട ദിവസങ്ങളിൽ വളരെ തിരക്ക് കുറവാണ്.
അതെ അല്ലേ? ആ പേര് കൊള്ളാം, വെറൈറ്റി ആനക്കട.
ആ ആനക്കട എന്ന് പറഞ്ഞാൽ എന്നും ആന ഉണ്ട് ഇവിടെ, എപ്പോഴും ഉണ്ട്.
അതെയോ? ആ അതെ അല്ലേ?
സന്ധ്യ ആയി കഴിഞ്ഞാൽ ആന എന്നും ഉണ്ട് ഇവിടെ. ആ
ആ അതിവിടെ ഫെൻസിങ് കൊടുത്തേക്കണേ, ഇലക്ട്രിക് ഫെൻസിങ്.
ആ അത് കടയ്ക്ക് കൊടുത്തേക്കണേ, അല്ലെങ്കിൽ രാവിലെ വരുമ്പോ കടയുണ്ടാവൂല.
ആ ആ ആ ആ അയ്യോ അയ്യോ, ഈ സമയത്തൊന്നും ആനയെ കാണാൻ പറ്റില്ലല്ലേ?
ഈ സമയത്ത് കാണാൻ പറ്റും.
ഇല്ല അല്ല. ആ ആ ഓക്കെ ഓക്കെ.
വൈകുന്നേരം ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ വന്നിരിക്കുവാണെങ്കിൽ ആറ് ഏഴ് മണി ഓക്കെ അല്ലേ?
ആ കാണാം അല്ലേ? ആ ആ ഇത് മൊത്തം മറ്റേ ഇല്ലി ഇല്ലി വെച്ചിട്ടുണ്ടാക്കിയേക്കണല്ലേ?
ഇല്ലി ഈറ്റേരെ
ആ ആ ഈറ്റയിലെ. ഓക്കെ, കൊള്ളാം. ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷോപ്പാട്ടോ.
ഏ ഉപ്പ പഞ്ചസാര പഞ്ചസാര ആ
ഓ പഞ്ചസാര ഇട്ടോ, ഇച്ചിരി ഉപ്പോട് ഇട്ടോ കേട്ടോ. അപ്പോൾ ഇതാട്ടോ ചേട്ടൻ്റെ ഫ്രിഡ്ജ്. നല്ല രീതിയിൽ തണുക്കുവോ?
ആ
ഇത് ശരിക്കും എന്താ പച്ചവെള്ളമല്ലേ ഒഴിച്ച് വെച്ചേക്കണേ?
പച്ചവെള്ളം.
ആ അതിലിട്ടാ തണുക്കൂല്ലേ? ആ ഓൾറെഡി ഇവിടെ ഒരു തണുപ്പുണ്ട്.
ഇവിടെ ഒരു ഇവിടുത്തെ വെള്ളത്തിനൊരു തണുപ്പുണ്ട് അതിന്.
ആ ആ ആ ആ അപ്പം മുട്ടക്കറി കേട്ടോ പറഞ്ഞേക്കണേ. നാരങ്ങ വെള്ളമുണ്ടോ? സോഡ. നേരത്തെ നല്ല തണുപ്പ്, ഫ്രിഡ്ജിൽ വെച്ചേക്കണ പോലെ ഉണ്ട്. തണുപ്പ് തണുപ്പ് നല്ല തണുപ്പുണ്ട്.
ആ അതാ നമ്മുടെ
ആ
എളുപ്പം.
അപ്പോൾ അതെ ഇതാട്ടോ കട, നമ്മുടെ കുട്ടമ്പുഴയിൽ നിന്ന് മാമലക്കണ്ടം പോകുന്ന റൂട്ടിലാട്ടോ ആനക്കട. ഓക്കെ ഏട്ടാ, ശരി എന്നാ.
ഓക്കെ.
ഇതിൽ കറണ്ട് ഉണ്ടാവുമോ ഇപ്പേ?
ഇല്ല ഇപ്പൊ ഇല്ല, വൈകുന്നേരം സന്ധ്യ കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ. ഞങ്ങൾ കട അടയ്ക്കുമ്പോ.
ആ ആ ഓക്കെ ഓക്കെ. അല്ല ഞാൻ തൊടുപുഴ അതിലെ വന്നു. നല്ല ഫുഡാട്ടോ. മൂന്നപ്പം ഒരു മുട്ടക്കറിയും ഒരു സോഡ നാരങ്ങ വെള്ളം, മൊത്തം എൺപത് രൂപ കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിരുന്നു. ആ ഇവിടുന്ന് കേട്ടോ ഇറക്കം തുടങ്ങണം, നല്ല ഇറക്കം കേട്ടോ. ഇത് ഈ ഇറക്കം നമ്മൾ ഈ കയറ്റം മൊത്തം ചവിട്ടി കയറ്റി കേട്ടോ. കുറേ ദൂരമുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. പക്ഷെ ഇത് ചവിട്ടി കയറ്റി എനിക്ക് അന്ന് നല്ലൊരു പണി കിട്ടണ്ടായിരുന്നു. കാരണം ഹാർട്ട് റേറ്റൊക്കെ നല്ല രീതിയിൽ മുകളിൽ പോയായിരുന്നു കേട്ടോ. ഇച്ചിരി റിസ്ക് ആയിരുന്നു ഇത്. ഇത് ഈ ഇടക്കാലം കൊണ്ട് ചവിട്ടി കയറ്റിയിൽ വെച്ച് ഏറ്റവും വലിയൊരു കയറ്റമായിരുന്നു കഴിഞ്ഞ നമ്മുടെ മാമലക്കണ്ടം വീഡിയോയിൽ. എൻ്റെ അമ്മ, ഇത് ചവിട്ടി ചവിട്ടി നമ്മൾ എത്തില്ല, അത്ര ദൂരമുണ്ട് ആ താഴെ വരെ. കോൺക്രീറ്റ് റോഡാണ്, ഇനി അങ്ങോട്ട് ഫുള്ള് കോൺക്രീറ്റ് റോഡാട്ടോ.
എൻ്റെ ദൈവം, ഈ കയറ്റമാണല്ലോ ഞാനൊന്ന് ചവിട്ടി കയറ്റി. എത്ര ദൂരം ഉണ്ടെന്നറിയോ? ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. അതേ താഴെ അങ്ങ് വരെ കാണാം. ഒരു രണ്ട് കിലോമീറ്റർ കണ്ടിന്യൂസ്, രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നണം കേട്ടോ. ഇത് താഴെ ചെല്ലുമ്പോഴത്തേനും മിക്കവാറും ബ്രേക്ക് പാഡിൻ്റെ കാര്യം തീരുമാനമാവും. വഴി മോശമാണേ. ഓ, കൈ ഒരു രക്ഷയില്ലാത്ത വേദന, വൈബ്രേഷൻ അടിച്ചിട്ട് അമ്മോ കൈ കിടന്ന് തരിക്കും കേട്ടോ. കണ്ടോ, നല്ല ദൂരമുണ്ട്. ലൈറ്റൊക്കെ ഊരി പറഞ്ഞു പോകും. അപ്പോൾ ദേ ഇതൊരു വ്യൂ പോയിന്റ് ആണേ. അതിലെ പുഴ ഒഴുകുന്നുണ്ടെന്ന് തോന്നുന്നു, സൗണ്ട് കേൾക്കാം. ആ, അതുപോലെ തന്നെ എന്തൊക്കെയോ വലിച്ചൊടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ അവിടെ നിന്ന് കഴിഞ്ഞാൽ. ഉറപ്പ് ആന തന്നെയാണ്. അപ്പോൾ ദേ ഒരു ആനവണ്ടിയും കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടോ. ഇത് കെ എസ് ആർ ടി സിയുടെ ജംഗിൾ സഫാരി ആട്ടോ. ആലുവ ടു മൂന്നാർ, മാമലക്കണ്ടം വഴി കയറി അങ്ങനെ മൂന്നാറിന് പറഞ്ഞിട്ടത് നിറയെ ആൾക്കാരുണ്ട്. അവിടെ ഒരു ഏർമാടം, പിന്നെ ഈ വ്യൂ പോയിൻ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിർത്തിയ കേട്ടോ. കണ്ടോ, ഈ ഒരു ഏർമാടം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ട് ഇവിടെ കാണിച്ച കേട്ടോ. ആ മരത്തിൻ്റെ മേളിൽ കണ്ടോ,
ഞങ്ങൾ കാലത്ത് ഏഴ് മണിക്ക് വന്നു.
ആലുവയാണല്ലേ? ആ ആ ഞാൻ തൊടുപുഴയെന്ന് വന്നാ.
നമ്മളോ
അതിലെ ഇനി നേരെ ഈ കുട്ടമ്പുഴ വഴി തിരിച്ചു പോകും.
മറ്റേലും വന്നായിരിക്കും.
എവിടെ? മാമലക്കണ്ടം? അല്ലല്ല, സൈക്കിളിന്. ആ, നിറയെ ആൾക്കാരുണ്ടല്ലേ? അതെയോ? കണ്ടോ, ബസ് കൊണ്ട് നിർത്തി വെച്ചേനൊക്കെ പാറയുടെ മേളിൽ ഫോട്ടോ പോസിങ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഫോട്ടോ പോസിങ് ആണ്. ഓക്കെ. ആ, ഇവിടുത്തെ പാലത്തിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഈ പാലം പണിയണേന് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പുഴയില്ലേ, ഇതിലെ കയറിയായിരുന്നു ബസ്സൊക്കെ വന്നുകൊണ്ടിരുന്നത്. അത് ആ ഒരു കാഴ്ച അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഞാനിങ്ങനെ കാണാൻ പറ്റുമെന്ന് ഓർത്ത് വന്നു. പക്ഷേ പണി മൊത്തം കഴിഞ്ഞിട്ടോ പാലത്തിൻ്റെ. കണ്ടോ, ഇവിടുന്ന് വന്നിട്ട് ആ വഴി, ഇത് കണ്ടോ, ഇത് പുഴയാണേ. ഇത് ക്രോസ് ചെയ്ത് ആനവണ്ടിയൊക്കെ പോണ ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അത് നമുക്ക് മിസ്സായി കണ്ടോ. ഇതിൽ ഈ പാലത്തിൻ്റെ പണി കഴിഞ്ഞോണ്ടാ.
അപ്പോൾ നമ്മൾ കുട്ടമ്പുഴ എത്തിട്ടോ. ഇതാണ് കുട്ടമ്പുഴ ടൗണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. രാവിലെ ആറാം മൈലിൽ നിന്ന് കയറിയിട്ട് തിരിച്ച് കുട്ടമ്പുഴ വഴി ഇങ്ങ് ഇറങ്ങി പോന്നോട്ടോ. ഒന്ന് റൗണ്ട് അടിച്ചു. ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇനി ഒരു അമ്പത് കിലോമീറ്ററോടെ ഈ പൊരി വെയിലത്ത് ചവിട്ടിക്കഴിഞ്ഞാൽ വീട്ടിലെത്താം കേട്ടോ. ഇപ്പോൾ സമയം ഒമ്പതര കഴിഞ്ഞ് പത്ത് മണി ആവാറായിട്ടുണ്ട്. എന്തായാലും അടുത്തൊരു കിഡൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.